പ്രിയപ്പെട്ടവരെ, മലയാള നാടിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ വിശ്വവിഖ്യാതനായ സാഹിത്യകാരന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ വൈക്കത്ത് തലയോലപ്പറമ്പിൽ നിന്നും ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ നാടുവിട്ടു. പേര് കൊച്ചു മുഹമ്മദ്. കായ് അബ്ദുറഹിമാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മൂത്ത മകൻ. എറണാകുളം വരെ കാൽനടയായി നടന്ന് അവിടെ നിന്ന് കാളവണ്ടി കയറി കോഴിക്കോട്ടേക്ക് ഗാന്ധിജിയെ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി കോഴിക്കോട് കടപ്പുറത്ത് അവനെത്തി. ജനസാഗരത്തിനിടയിലൂടെ ഊളിയിട്ടവൻ ഗാന്ധിജിയുടെ അടുത്തെത്തി. ഗാന്ധിജിയെ ഒന്ന് തൊട്ടു. ബഷീറിന്റെ ശരീരം കോരിത്തരിച്ചു. പ്രിയപ്പെട്ടവരെ, പിന്നീട് ആ കൊച്ചു മുഹമ്മദ് വളർന്ന് വൈക്കം മുഹമ്മദ് ബഷീറായി. മലയാള സാഹിത്യ ലോകത്തെ പകരം വയ്ക്കാനാവാത്ത സാഹിത്യസിദ്ധനായി. മലയാള സാഹിത്യത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ പ്രമുഖനായി. ലളിതവും നർമ്മരസം തുളുമ്പുന്നതുമായ ഭാഷാശൈലി ജനകീയ സാഹിത്യകാരനാക്കി. വരികൾക്കിടയിൽ ആക്ഷേപ സാഹിത്യം ഒളിപ്പിച്ചു വെച്ച് വായനക്കാരെ ആഴത്തിൽ ചിന്തിപ്പിക്കാൻ ബഷീറിനു കഴിഞ്ഞു. ഭാഷ അറിയാവുന്ന ആർക്കും മനസ്സിലാവുന്ന ഭാഷ. സാഹിത്യകാരനായ സ്വാതന്ത്ര്യ സമര സേനാനിയായ ബഷീർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് പട്ടിണി കിടന്നു. ചായക്കാരൻ മുതൽ ഒരുപാട് ജോലികൾ ചെയ്തു. കഥ എഴുതി തന്നാൽ കാശ് തരാം എന്ന വാഗ്ദാനം സ്വീകരിച്ച് കഥ എഴുത്തു തുടങ്ങി. പച്ചയായ ജീവിത അനുഭവങ്ങൾ നിറഞ്ഞ എഴുത്ത്. സമൂഹത്തിലെ അടിത്തട്ടിലുള്ളവരായിരുന്നു ബഷീറിന്റെ കഥാപാത്രങ്ങൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏതെങ്കിലും ഒരു ബഷീർ കൃതി വായിക്കാത്തവരായി നിങ്ങളിൽ ആരും ഉണ്ടാവരുതേ. എത്രയെത്ര കഥാപാത്രങ്ങൾ! പാത്തുമ്മ, സുഹറ, മജീദ്, ആനവാരി, മമ്മൂന്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഭൂമിയിലെ എല്ലാ ജീവികളെയും ഭൂമിയുടെ അവകാശികളാക്കി മാറ്റിയ സുൽത്താൻ ബഷീറിനു ശേഷവും ബഷീർ കൃതികളുടെ പൂക്കാലമാണ് ബഷീർ സാഹിത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ച് കഥകളുടെ സുൽത്താൻ നമ്മളോട് വിട പറഞ്ഞു. പാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ ബഷീർ പ്രസിദ്ധയാക്കിയ കുടുംബസ്നേഹി, മൂത്ത സഹോദരി. ബഷീറിനൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രദ്ധേയ കഥാപാത്രം.
ഒച്ചക്കണ്ണൻ പോക്കർ. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഒച്ചക്കണ്ണൻ പോക്കർ. മുച്ചീട്ടുകളികളിൽ അടയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്. സാറാമ്മ. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണിത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ ഏറെ രസകരമായാണ് അവതരിപ്പിക്കുന്നത്.
എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിൽ എന്തു നടന്നാലും അതിന്റെയാൾ ഞമ്മളാണ് എന്നവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഈ സ്വഭാവ സവിശേഷത പിൻകാലത്ത് പൊതുവായ കാര്യങ്ങളിലെ ഒരു വിശേഷണമായി പ്രയോഗിക്കപ്പെടുന്ന തരത്തിൽ വളർന്നു.
മജീദും സുഹറയും. ബാല്യകാലസഖി എന്ന നോവലിലെ നായകനും നായികയുമാണ് മജീദും സുഹറയും. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. ബാല്യകാല സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിന്റെ മൂർധന്യതയിലെത്തി പിന്നീട് വേർപിരിയേണ്ടി വന്ന മജീദിന്റെയും സുഹറയുടെയും കഥ വായിച്ച് കരയാത്തവർ വിരളമാണ്. പ്രണയം മാത്രമല്ല, നമുക്ക് പരിചിതമല്ലാത്ത, നമ്മുടെ സാങ്കല്പികതയ്ക്ക് എത്തിച്ചേരാൻ കഴിയാത്ത മനോഹരമായ ഒരു കാലഘട്ടത്തെ ബഷീർ സുഹറയുടെയും മജീദിന്റെയും പ്രണയ കഥയുടെ പശ്ചാത്തലത്തോടുകൂടി എക്കാലത്തെയും വായനക്കാരിൽ എത്തിക്കുന്നു. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രങ്ങളാണ് സുഹറയും മജീദും.